ഹൈസ്കൂൾ നാടകങ്ങൾ എല്ലാ വർഷവും ഗംഭീരമാകാറുണ്ട്. ഇത്തവണയും അത് ഒട്ടും മോശമാക്കിയിട്ടില്ല. ഈ കുട്ടികൾ കളിക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. വളരെ ഗംഭീരമായ പ്രമേയങ്ങളാണ് അവർക്ക് നാടകം എടുത്തു കൊടുക്കുന്നവർ സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, ആ കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ വളരെ മനോഹരമായി നാടകം കളിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ആറ് ആറ് നാടകത്തോളം കഴിഞ്ഞു. അതിനകത്ത് ഏതാണ്ട് നാലഞ്ച് നാടകങ്ങളൊക്കെ ഗംഭീര നാടകങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ ഇനി വരാനുള്ള നാടകങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ്. അതോടെ അതോടെ എടുത്തു പറയേണ്ട ഒന്ന് ഈ കാണികളാണ്. സദസ്സ് അതിഗംഭീരമായ സദസ്സാണ്. നല്ലൊരു പങ്ക് നാടകക്കാർ തന്നെയാണ്. ഓരോ വർഷവും മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ തന്നെ പോയി നാടകം കാണുന്ന, ഞാൻ പോലും കോഴിക്കോടും കണ്ണൂരും ഒക്കെ പോയി നാടകം കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് അവർ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രോത്സാഹനവും വളരെ വലുതാണ്. അതും ഈ കുട്ടികൾക്കൊരു കരുത്താണ്. ഇതിൽ നിന്ന്, ഈ കുട്ടികളിൽ നിന്ന് നാളെ ഭാവിയിൽ നാടകത്തിലേക്കും സിനിമയിലേക്കുമൊക്കെ വാഗ്ദാനങ്ങളായി മാറി വരുന്ന കുട്ടികൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന മത്സരം തന്നെയാണ് പതിവുപോലെ ഇത്തവണയും നടക്കുന്നത്.
ഒരു രക്ഷയില്ല കുട്ടികൾ. ഹയർ സെക്കൻഡറി നാടകം നല്ല നിലവാരത്തിൽ ഉള്ള നാടകങ്ങളായിരുന്നു. പക്ഷേ ഹൈസ്കൂളിലെ കുട്ടികൾ ഞെട്ടിച്ച് കളഞ്ഞു. ഇപ്പോൾ തൊട്ട് മുന്നേ കഴിഞ്ഞ ആ പ്ലേയും അതിന് മുന്നേ തൊഴിലാളി എന്ന് പറഞ്ഞിട്ടൊരു പ്ലേയും പിന്നെ നൂല് എന്ന് പറഞ്ഞിട്ടൊരു അല്ല എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചമായ സബ്ജക്റ്റുകളും കുട്ടികളുടെ ഗംഭീര അവതരണവും അവരെ ആ സ്റ്റാമിന ഊർജം ഗംഭീരമായിരിക്കും. നല്ല എനർജിയോട് കൂടി കളിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഞാൻ എല്ലാ വർഷങ്ങളും നാടകങ്ങൾ കാണാറ് പോകാറുണ്ട്, ആസ്വദിക്കാറുണ്ട്. പക്ഷേ ഈ വർഷം കുറേ കൂടി നല്ല ശക്തമായ പ്രമേയങ്ങൾ വന്നിട്ടുണ്ട്. നാടകം സജീവമായി തിരിച്ചു വരവിൻ്റെ ഒരു പാതയിലാണ് നാടകം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
നാടകമെന്ന് പറയുന്നത് നമ്മളെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ആശയപ്രചരണം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിനുണ്ടാകുന്ന വളരെയേറെ നന്മകളും തിന്മകളുള്ള സമൂഹമാണ് നമ്മൾ ഇപ്പോഴ് ഇപ്പോഴ് പ്രത്യേക സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാനും അതൊരു നല്ല രീതിയിലേക്ക് നമ്മളെ സ്കൂൾ ജീവിതവും അതുപോലെ തന്നെ കുട്ടികളുടെ ഭൗതിക സാഹചര്യവും മെച്ചപ്പെടുത്താൻ നമ്മളെ പല നാടകങ്ങൾക്കും കഴിയുന്നുണ്ട്.
ആയതുകൊണ്ടാണ് അതൊക്കെ ഇത്രയും ബോൾഡായിട്ട് പറയുന്നത്. പിന്നെ ഒബ്വിയസ്ലി നമുക്ക് എല്ലാ ഓരോ വർഷം കഴിയുന്തോറും കുട്ടികളുടെ ടാലൻറ്റും അവരുടെ പെർഫോമൻസും ഒക്കെ നമ്മളെയൊക്കെ അമേസിങ് പെടുത്തുന്ന ഒന്നാണ്, ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം അമ്മാതിരിയുള്ള പെർഫോമൻസാണ്, കണ്ടന്റ് വൈസും ഒക്കെയാണ്. മത്സര നാടകങ്ങൾ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കുറേ നാടകങ്ങൾ. പക്ഷേ കഴിഞ്ഞ വർഷത്തിനേക്കാൾ മികച്ച സംഘാടനമാണ് ഇത്തവണ. ശബ്ദത്തിൻ്റെയൊക്കെ ഒരു പോരായ്മയാണ് നമുക്ക് എല്ലാ വർഷവും സ്ഥിരമായിട്ട് കേൾക്കുന്നത്, ആ സ്റ്റേജിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള വലിയൊരു നല്ല സ്റ്റേജും നല്ല സംഘാടനവും നല്ല ഓഡിയൻസ് പാർട്ടിസിപ്പേഷനും ശബ്ദമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. ഇനിയും ഗംഭീരമായിട്ടുള്ള മത്സരങ്ങൾ. ഹയർ സെക്കൻഡറിയുടെ ഇതിനേക്കാൾ നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയില്ല.